വളരെ സങ്കടകരമായിട്ടുള്ള ചില വാർത്തകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കേട്ടുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതൊക്കെ. വളരെ ഞെട്ടിക്കുന്ന ചില വാർത്തകൾ വയനാട്ടിൽ നിന്നും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ദുരന്തമുണ്ടായ ആ ഒരു ഭൂമിയിൽ പൂട്ടിയിട്ട വീടുകളിൽ വരെ കയറി നടത്തുന്നു എന്ന ചില ഞെട്ടിക്കുന്ന വാർത്തകൾ വരുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ മലയാളികളെ അപമാനിക്കുന്നതിന് തുല്യം, അല്ലെങ്കിൽ നമ്മുടെ മലയാളികളുടെ പേര് കളയാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില പരമനാറികൾ എല്ലാ ദുരന്ത ഭൂമികളിലും കാണും, അത് ഇവിടെയും കാണുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സെലിബ്രിറ്റികളെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം എത്തിച്ചിരുന്നു. അതാദ്യം കൊടുത്തത് നമ്മുടെ സ്റ്റാലിനാണ്. അതിനുശേഷം തമിഴ് നടനായിട്ടുള്ള കമലഹാസനും സൂര്യയും ജ്യോതികയും അവരെല്ലാം അവരെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം പണം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക കൊടുത്തു, ദുൽഖർ സൽമാൻ 15 കൊടുത്തു, ഫഹദ് ഫാസിൽ 25 കൊടുത്തു, ടൊവിനോ 25 കൊടുത്തു. അങ്ങനെ എല്ലാവരും കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ലാലേട്ടൻ കൊടുത്തില്ല എന്ന തരത്തിലുള്ള ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുമ്പോഴാണ് നമ്മുടെ ലാലേട്ടൻ വയനാട് സന്ദർശിക്കാനായിട്ട് നാട്ടിലേക്ക് എത്തിയത്. തന്നെ ആ മിലിറ്ററി വേഷത്തിൽ തന്നെയാണ് എത്തിയത്. നമ്മുടെ മേജർ രവിയും റിട്ടയർഡ് ആണ്, അദ്ദേഹവും ഈ മിലിറ്ററി വേഷത്തിൽ തന്നെയാണ് എത്തിയത്. അപ്പോൾ ആ ഒരു വേഷത്തിൽ ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തുമ്പോൾ അതിനെ വിമർശിക്കുന്ന ചില ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് വിമർശിക്കാനായിട്ടുള്ള ഒരു സമയമല്ല ഇത്. അവരും ഉടയവരും നഷ്ടപ്പെട്ടു പോയ അവരെ നമ്മൾ വീണ്ടും അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ വേണ്ടി ആര് എന്ത് നല്ല പ്രവർത്തികൾ ചെയ്താലും ആ പ്രവർത്തികളെ ഒക്കെ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കണം. ലാലേട്ടൻ വയനാട്ടിലെത്തുന്ന ഈ സമയത്ത് മമ്മൂക്കായും പല ക്യാമ്പുകളിലും ഇന്ന് പ്രധാനപ്പെട്ട മന്ത്രിമാരൊക്കെ ആയിട്ട് ഈ ക്യാമ്പുകൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട അടിയന്തര സഹായങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയും അതിനുവേണ്ടിയുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടിരുന്നു. കാരണം മമ്മൂക്ക പറയുകയും ചെയ്തിരിക്കുന്നതുകൊണ്ടൊന്നും ഒന്നും ആകില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അവർക്ക് വേണ്ട സഹായങ്ങൾ ഇനിയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഈ ഒരു 3 കോടി രൂപയോളം ഇതിൻ്റെ ഒരു പുനരധിവാസത്തിന് വേണ്ടി അവരുടെ സംഘടന വഴി അത് കൊടുക്കാനായിട്ടുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് ഒന്ന് പോയതിനു ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
3 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഞങ്ങളിപ്പം അനൗൺസ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടിവിയിലും അതിലൂടെ വാർത്തകളിലൂടെയൊക്കെ അറിയുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യാപ്തി. ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, NDRF, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകൾ, സാധാരണ ലോക്കൽ ആൾക്കാർ, ഈ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു. ഈ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരത് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു 3 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ്, ഒരു പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ്. ഞങ്ങളിവിടെ വെച്ച് ചെയ്യാൻ പോവുകയാണ്. ഞാൻ അതാണ് പറഞ്ഞത്, നമ്മുടെ ആർമിയിൽ എല്ലാവരെയും ഇതിൽ നമുക്ക് പിന്നെ അത് ഒരാളെ എങ്ങനെ നന്ദി പറയേണ്ടതെന്നറിയില്ല.
ഇതിലൊരു ഭാഗമാണ്.
അവർ ജീവൻ പണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്ന അതാണ് ഇതിലെല്ലാം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
ലാലേട്ടൻ സ്ഥലം ലാലേട്ടന് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരു സ്ഥലമല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേക ഇമോഷണലി ഒരു കണക്ട് ഉണ്ട്.
അതെ, അങ്ങനെയല്ല, ഇത് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലല്ലേ തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. ഇപ്പോഴും
ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ ലാലേട്ടൻ?
അതൊക്കെ തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് വരേണ്ടത്, അതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും ഒരു ദുരന്തങ്ങളിലൊന്നാണ്. തീർച്ചയായിട്ടും അത് മിസ്റ്റർ മേജർ രവി വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കേൾക്കാം.
ഇപ്പോൾ ലാൽ സാർ അനൗൺസ് ചെയ്തിട്ടുള്ള
അത് മാത്രമല്ല, അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ്. ആർമിയിൽ ഒരുപാട് വർഷം ഉണ്ടായിരുന്ന ആളാണ്.
കമാൻഡോ.
വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിങ് ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ 3 കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലോട്ട് അതിൽ ഒരുപാട് പേര് അതിലേക്ക് തയ്യാറായിട്ടുണ്ട്.
ഒരുപാട് പേര് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
അതിലെടുത്തു പറയേണ്ടത് ഡോഫ് കെറ്റിൽ ബോംബെയുടെ സുബോധ് മേനോൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ റാഹത്ത് എന്നുള്ള ഒരു സിനിമ ചെയ്യുന്ന അവരും കൂടി ചേർന്നിട്ട്. അപ്പോൾ ലാലേട്ടൻ്റെ ഇപ്പോൾ ഒരു കാര്യം പറയാൻ ലാലേട്ടൻ പറയാത്തത്, നിങ്ങളിവിടുന്ന് ചോദിച്ചു ഇവിടെ അറിയുന്ന സ്ഥലമല്ലെന്ന്. ഇപ്പോൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിങ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ, ആ LP school regenerate ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുകയാണ്.
ലാലേട്ടൻ wayanad സന്ദർശിച്ചു. മിലിറ്ററി വേഷത്തിലാണ് അദ്ദേഹം എത്തിയത്. പക്ഷെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹം ആ നോർമൽ ഇതിൽ തന്നെ വന്നാൽ പോരായിരുന്നോ, ഇതൊരു പ്രഹസനമാണോ എന്നൊക്കെ. പക്ഷെ ചെയ്യുന്ന നല്ല പ്രവർത്തികളെ നമ്മൾ നല്ലത് എന്ന് തന്നെ പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ആ ഒരു നല്ലൊരു പ്രവൃത്തിയെ അത് നമ്മൾ പ്രശംസിക്കുക തന്നെ ചെയ്യണം. ആ കീഴിലുള്ള ആ ഒരു ഫൗണ്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഒരു ദൗത്യം അത് നല്ല രീതിയിൽ അത് അവിടെ ചെയ്ത് അവിടുത്തെ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യത്തിലേക്ക് അത് പോകട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ എന്നുള്ള സ്വന്തം.